Hi friends, നമ്മളിന്ന് ഇവിടെ വന്ന വീഡിയോ ബോഡി ബിൽഡിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എങ്ങനെ പോസ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഞാൻ വന്നിരിക്കുന്നത്. This is my friend, she make pose. Hi. അപ്പോൾ എങ്ങനെ പോസ് ചെയ്യാം, ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന ആളുകൾക്കുള്ളൊരു ഏഴ് കമ്പൽസറി പോസാണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്. അത് നമ്മുടെ ഫ്രണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. Okay, let's go. First pose, നമ്മൾ സ്റ്റേജിന് മുകളിൽ കയറി കഴിഞ്ഞാൽ സ്റ്റാൻഡിങ് ആണ്. നമ്മളെ ഫുൾ ബോഡി നമ്മൾ നമ്മളെ ജഡ്ജസിനെ കാണിക്കുന്ന നമ്മുടെ first pose. Go stand, front pose. Relax. Number two, front double biceps. This is number two posing on front double biceps. Relax. Side chest. Yes, yeah. Yeah. We'll showing for a hamstring and the boy and shoulder ribs. Relax. Number four, back double biceps with the calf on. Let's go. Back double biceps. Okay. Open again. Open. Okay. Calf tight ചെയ്യുക, ഹാംസ്ട്രിങ് ടൈറ്റ് ചെയ്യുക, അതുപോലെ നമ്മളെ ബാക്ക് മൊത്തം മസിൽ ഓപ്പൺ ചെയ്യുക, tight. This is back double biceps with calf. Okay, relax. അടുത്ത നമ്മൾ ഫൈവ് പ്രോഗ്രാം ഫൈവ് പോസിങ് കൊടുക്കുന്നത് ബാക്ക് വിങ്സ് ആണ് with calf. Let's go. Legs open. Same position കൊടുക്കുന്നത്. കാഫ് കാണിക്കുക, ഹാംസ്ട്രിങ് കാണിക്കുക, അത് നമ്മളെ back wings. Open, open. Yeah, this is number five, wings pose. Okay, same side. Relax. പിന്നെ number six, side chest. Let's go. Side chest. Okay, yeah. ഇത് നമ്മൾ അതുപോലെ തന്നെ ഹാംസ്ട്രിങ് കാണിക്കുക, അതുപോലെ കാഫ്, വയറിന്റെ റിബ്സ് കാണിക്കുക, ആൻഡ് ട്രൈസെപ്സ്, ഷോൾഡർ ഇത് കാണിക്കുക. ഇതാണ് നമ്മൾ six. Okay, relax. Last pose വരും നമ്മളെ ആബ്സ്. നമ്മുടെ ആബ്സ് പോസ് ആണ്. ആദ്യം നമ്മൾ കാണിക്കുന്നത് സൈഡ് റിബാണ്. സൈഡ് റിബ് കാണിക്കുക. അത് കഴിഞ്ഞ് will come straight, full abs, button tight. Yes, okay, relax. Come here. ഇത് നമ്മളെ ബോഡി ബിൽഡിങ്ങിൽ പോസിങ് ആണിത്. ഇനി മാൻ ഫിസിക്കിന്റെ ഉണ്ട്, അതുപോലെ വുമൻ മറ്റേ ബിക്കിനി ഉണ്ട്. അപ്പം ഓരോ ദിവസം നമ്മൾ ഓരോരോ കാറ്റഗറി പോസിങ് കഴിഞ്ഞ് നമ്മൾ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you. Say hi.